ഞാനിപ്പോൾ Ernakulam കളമശ്ശേരിയിലാണുള്ളത്. കളമശ്ശേരിയിൽ മെട്രോ പില്ലർ 319-ന് തൊട്ടടുത്ത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ നമ്മുടെ ബിസ്മി, യഥാർത്ഥ ബിസ്മിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഓഫർ റൺ ചെയ്യുന്നുണ്ട്. അതായത് സമ്മർ കൂൾ ഓഫർ. AC-കൾക്കൊക്കെ നല്ല ലാഭത്തിൽ നല്ല വിലക്കിഴിവിൽ ഈ ഒരു ഓഫറിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നേരെ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഓഫറിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫിനാൻസ് വ്യവസ്ഥകളും സൗകര്യങ്ങളും ഒക്കെ ഇവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിന് തൊട്ടടുത്ത് തന്നെയാണ്, ഓപ്പോസിറ്റ് ടു മെട്രോ പില്ലർ 319. കാണുന്നതാണ് നമ്മുടെ യഥാർത്ഥ ബിസ്മിയുടെ ഷോറൂം. 3 നിലകളിലായിട്ടാണ് ഈ ഒരു ഷോറൂം പടർന്ന് കിടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഇലക്ട്രോണിക് സ്റ്റോറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൂടാതെ നമുക്ക് AC-കൾ മാത്രമല്ല ഈ ഒരു സ്റ്റോറിലുള്ളത്, എല്ലാത്തരം ഹോം അപ്ലയൻസസും, TVs, home theatres, fridge, washing machine, small kitchen appliances മുതലായ എല്ലാത്തരം A to Z ഐറ്റംസും ഏറ്റവും കുറഞ്ഞ ബെസ്റ്റ് ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. സാർ, അപ്പോൾ എന്തൊക്കെ ഓഫേഴ്സാണ് നമുക്കിവിടെ AC-യിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റണ്ണിങ് ആയിട്ടുള്ള? നല്ല ചൂടല്ലേ പുറത്ത്?
ഇപ്പം അതെ, ഇപ്പൊ ഉഷ്ണം ബിസ്മി എന്നെ ശാന്തി എന്നാണ് നമ്മുടെ നോർമലി ആഡിന്റെ തീം.
നിങ്ങളുടെ ഒരു സ്ലോഗൻ തന്നെ. ഓക്കെ ഓക്കെ
അതായത് നമുക്ക് നോർമലി വരുന്ന ബജാജ് ഫൈനാൻസ് ഓഫേഴ്സ് വരുന്നുണ്ട്.
ആ
ക്രെഡിറ്റ് ആൻഡ് ഡെബിറ്റ് കാർഡിൽ ഓൾമോസ്റ്റ് 2500 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫർ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ നോർമലി നമ്മളിവിടെ ചെയ്യുന്ന മോഡൽസ് എന്ന് പറയുന്നത് ലാസ്റ്റ് 2023-ലെ ഏറ്റവും കംപ്ലൈൻസ് ഫ്രീ ആയിട്ടുള്ള മോഡലാണ് നമ്മൾ ഈ ഇയർലി ചെയ്യുന്നത്. മാക്സിമം ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നത് ഏറ്റവും റേറ്റ് കുറഞ്ഞ മോഡൽസ് ഒരിക്കലും വാങ്ങിക്കരുത്. കാര്യം ഈ AC എന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ പോലെ തന്നെയാണ്. ഷോർട്ട് ടൈം പ്രോഡക്റ്റ് അല്ല, ഒരു ലോങ് ടൈം പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമ്മ അതെ, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്.
നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് അല്ലേ?
ഒരു AC എടുക്കുന്ന കസ്റ്റമർ എങ്ങനെ വന്നാലും ഒരു 10 വർഷത്തേക്ക് ആണ് അവർ പ്രോഡക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വാങ്ങിക്കുന്നത്. അപ്പം അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഇനിയും ചൂട് കൂടാം, അപ്പൊ അതനുസരിച്ച് കൂളിംഗ് കപ്പാസിറ്റി കൂടാം. അപ്പൊ എടുക്കുന്ന സമയത്ത് ഒരു 1000-2000 രൂപ കൂടുതൽ കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ ലോങ് ടൈമും കൂടി ഫ്യൂച്ചറും കൂടി കണ്ടിട്ട് വേണം ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം പിന്നെ നമുക്കിവിടെ പ്രൈസ് കുറഞ്ഞ മോഡൽസിനാണെന്നുണ്ടെങ്കിലും ബജാജ് ഫൈനാൻസ് ഫെസിലിറ്റി ഉണ്ട്. സെലക്റ്റീവ് മോഡൽസിൽ നമുക്ക് 10/2, 10/0 എന്ന് പറഞ്ഞ ഒരുപാട് സ്കീംസുകൾ വരുന്നുണ്ട്.
ഓക്കെ,
ബജാജ്, HDFC, ഒരുപാട് ഫൈനാൻസ് ഫെസിലിറ്റീസ് ഉണ്ട് നമുക്ക്.
ഫിനാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ, നമുക്കിപ്പോൾ സിബിൽ സ്കോർ കുറഞ്ഞ ഒരാളാണ് വ്യക്തിയാണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഫിനാൻസ് ഫെസിലിറ്റി ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ നമുക്കിവിടെ?
ഉണ്ട്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉള്ള കസ്റ്റമറിനാണെന്നുണ്ടെങ്കിൽ ICICI, SBI almost എല്ലാ ബാങ്കുകളും ഉണ്ടായിരുന്നു. ഇപ്പൊ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ICICIയും SBI ഉള്ള ക്രെഡിറ്റ് കാർഡ് ഉള്ള കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ,
5 to 10% വരെ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. 3 EMI അല്ലെങ്കിൽ 6 EMI, 12 EMI ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് EMI ആക്കി കൊടുക്കാം ക്രെഡിറ്റ് കാർഡുള്ള കസ്റ്റമേഴ്സിന്. പിന്നെ വരുന്ന സ്കീം എന്ന് പറയുന്നത് നമുക്കൊരു 1650 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് AC നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓ അത്രയും മതി.
മതി, വെറും 1650 കൊണ്ടുപോകാൻ പറ്റും.
1650 രൂപ ഉണ്ടെങ്കിൽ AC വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കും.
1650 രൂപ ഉണ്ടെങ്കിൽ ബജാജ് ഫൈനാൻസ് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെന്നുണ്ടെങ്കിൽ 1 EMI അടച്ചാൽ മതി. പിന്നെ വരുന്ന ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ AI facilities നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
AI വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്?
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ 21 ദിവസം നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസ് മെമ്മറൈസ് ചെയ്ത് വെച്ചിട്ട്
ഓക്കെ.
നമ്മൾ ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റത്തിനകത്ത് വരും.
ഓ, അത് റീപ്രൊഡ്യൂസ് ചെയ്യും അല്ലേ?
അതായത് ടെമ്പറേച്ചർ, അതെ, ടെമ്പറേച്ചർ ചെയ്യുന്ന പ്രോഗ്രാംസ്
ആ 21 ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാം മെമ്മറൈസ് ചെയ്തിട്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്യും AC.
Repeat ചെയ്യും. പിന്നെ സാംസങ്ങിലാണെന്നുണ്ടെങ്കിൽ ഓൾറൗണ്ട് കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് കൂളിങ്ങിന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് AI പ്രോയിലായിട്ട് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ AC-യും AI ടെക്നോളജിയോട് കൂടിയിട്ടാണ് അല്ലേ ഇപ്പൊ ഇറങ്ങുന്നത്?
AI technology യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട് ഈ മോഡൽസിന്.
ഓക്കെ. ആ ഹാ ഹാ
ഈ മോഡലിൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് welcome cooling ആണ്. നമ്മൾ വീട്ടിലെത്തുന്നതിന് മുമ്പേ നമ്മൾ റൂം കൂളാക്കി ഇടും.
ആ ഓ, കൂളാക്കിയിടും. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 5 വർഷം മുന്നത്തേക്കായും ടെമ്പറേച്ചർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. ഹ്യൂമിഡിറ്റി വേരിയേഷൻസ് കൊണ്ട് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട് അല്ലേ, നമ്മൾ കാറിൽ ഇരുന്ന് AC on ചെയ്ത് വെച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ തണുത്തിരുന്നെങ്കിൽ.
അതെ, AC ഒന്ന് ഓണാക്കാൻ പറ്റുമെന്ന്. അതെ അതെ,
അപ്പൊ അത് അത്യന്താപേക്ഷിതമായിട്ടൊരു ഫംഗ്ഷൻ ആണെന്ന് പറയാൻ സാധിക്കും അല്ലേ?
ഫങ്ഷനാണ്. അതായത് നമുക്ക് ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മളെ വീട്ടിലിരിക്കുന്ന AC നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ആപ്ലിക്കേഷൻ ത്രൂ.
ആ ഓ, അത് ആപ്ലിക്കേഷൻ ത്രൂ ആണ്.
നമ്മുടെ വീട്ടിലൊരു വൈഫൈ ഡോങ്കിൾ ഉണ്ടാവണം.
ഓക്കെ
ആ വൈഫൈ യൂസ് ചെയ്ത് നമ്മളെ AC connected ആണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് തിങ്സ് വഴി നമ്മുടെ AC നമ്മൾ ഫോണിൽ വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ
അതിൻ്റെ ടെമ്പറേച്ചർ, അതിൻ്റെ കൂളിംഗ് കപ്പാസിറ്റി, ഓഫ് ഓൺ, അതെല്ലാം നമുക്ക് ഫോണിലൂടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും.
ഓക്കെ,
വീട് എത്തുന്നതിന് മുമ്പേ കൂളാക്കി ഇടാം.
കൂളാക്കിയിടും.
അതെ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് വരുന്നുണ്ട്. വിൻഫ്രീ AC എന്നാണ് ഈ മോഡൽസിനെ പറയുന്ന പേര്സ്.
ഓ, അതെന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഫങ്ഷൻ വിൻഫ്രീ എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൂൾ എയർ അടിക്കത്തില്ല.
ഈ വിൻഫ്രീ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ
ഈ ഡയറക്റ്റ് കൂൾ എയർ അടിക്കുന്നവർക്ക് ഈ മൂക്കടപ്പ് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് ഈ വിൻഫ്രീ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് 43,000 ഹോൾസ് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ.
ആ ഹോൾസ് വഴിയാണ് എയർ വരുന്നത്, കൂൾ എയർ വരുന്നത്.
ആ ഓക്കെ.
അപ്പൊ നോർമൽ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ ഉള്ള ആ ഒരു നോർമൽ നാച്ചുറൽ ആയിട്ടുള്ള കൂളിംഗ് നമുക്ക് കിട്ടും.
ആ ഹാ ഓ, അതാണ് അതിന്റെ ബെനിഫിറ്റ് അല്ലേ? ഓക്കെ, നമുക്കിപ്പോ ഈ AC-ക്കൊക്കെ എങ്ങനെയാണ് പ്രൈസ്, നമുക്ക് എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 32,900 തുടങ്ങി ഒരു 38,500 സ്റ്റാർ റേറ്റിംഗ്സ് വരുന്ന മോഡൽസ് ഉണ്ട്. 3 സ്റ്റാർ, 5 സ്റ്റാർ, പിന്നെ കൂളിംഗ് കപ്പാസിറ്റി. ഇപ്പൊ ഏറ്റവും കൂളിംഗ് കപ്പാസിറ്റി കൂടുതലുള്ള ഡൈക്കൺ ആണ്.
ഓക്കെ. ആ ഹാ ഹാ
കൂളിംഗ് കപ്പാസിറ്റി ഒരു 3520ഓളം കൂളിംഗ് കപ്പാസിറ്റി വരുന്നുണ്ട്.
ആ ഓക്കെ,
പിന്നെ ഓൾമോസ്റ്റ് 3 സ്റ്റാർ ആണെങ്കിലും ആ 5 സ്റ്റാറിന്റെ കൂളിംഗ് കപ്പാസിറ്റിയോട് അടുത്ത് വരുന്ന മോഡൽസ് ആണ് അതർ ബ്രാൻഡ്സും വരുന്നത്. പണ്ട് തൊട്ട് നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് വോൾട്ടാസ്.
തീർച്ചയായിട്ടും.
വോൾട്ടാസിൽ പറയുമ്പോൾ കൂളിംഗ് കപ്പാസിറ്റി നല്ല കൂളിംഗ് കപ്പാസിറ്റി ഉണ്ട്, നല്ല സർവീസ്.
ആ
ഇവര് വേരിയന്റ് മോഡൽസ് വരുന്നുണ്ട്. 3 സ്റ്റാർ 5 സ്റ്റാറിലെല്ലാം വേരിയൻസ് വരുന്നുണ്ട്.
ഓക്കെ. ഓഹോ ഹോ.
പിന്നെ ഓഫീസ് സ്റ്റൈൽ ഓഫ് കൂളിംഗ് എന്ന് പറയുമ്പോൾ ബ്ലൂ സ്റ്റാർ ആണ്.
ആ
ബ്ലൂ സ്റ്റാറിലും ഇതേപോലെ 3 സ്റ്റാർ 5 സ്റ്റാറിൽ കൂളിംഗ് കപ്പാസിറ്റിയും അതേപോലെ സർവീസും നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ഫീഡ്ബാക്ക് ഉള്ള ഒരു ബ്രാൻഡാണ് ബ്ലൂ സ്റ്റാർ.
ബ്ലൂ സ്റ്റാർ അല്ലേ? അപ്പൊ ഇതിന്റെ ഈ ഒരു ഇന്നർ യൂണിറ്റിന്റെ സൈസ് ഡിഫറൻസസ് ഉണ്ടല്ലോ, അതെന്താ ഉദ്ദേശിക്കുന്നത് ഈ ഒരു?
അതായത് ബ്ലൂ സ്റ്റാറിന് 110 തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ ആ
4 വേ കൂളിംഗ് ഉള്ള മോഡലുണ്ട്, 2 വേ കൂളിംഗ് ഉള്ള മോഡലുണ്ട്, വെറൈറ്റീസ് ഓഫ് മോഡൽസ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇത് മെയിൻ ആയിട്ട് വരുന്ന ഡിഫറൻസ് പറഞ്ഞാൽ 3 സ്റ്റാർ 5 സ്റ്റാറിന്റെ ഡിഫറൻസ് ആണ്.
ഓക്കെ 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 ആ 5 സ്റ്റാർ ആണ്.
ഇത് മേളിലിരിക്കുന്നത് 3 സ്റ്റാർ ആണ്, താഴെ ഇരിക്കുന്നത് 5 സ്റ്റാർ ആണ്. ആ ഒരു മോഡൽ ഡിഫറൻസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്.
ഇത് രണ്ടും ഇൻവെർട്ടർ തന്നെയല്ലേ?
രണ്ട് ഇൻവെർട്ടർ കംപ്രസറാണ്.
ഓക്കെ. അപ്പൊ ഒരു കസ്റ്റമർ നമുക്ക് വരുമ്പോൾ അവർക്ക് ഏതാണ് കൂടുതലും, 3 സ്റ്റാർ വാങ്ങിക്കുന്നതാണോ 5 സ്റ്റാർ വാങ്ങിക്കുന്നതാണോ, ഏതാണ് ബെറ്റർ?
അത് കസ്റ്റമേഴ്സിന്റെ യൂസേജ് അനുസരിച്ചാണ്.
ഓക്കെ.
നമ്മൾ കസ്റ്റമേഴ്സിന്റെ നീഡ്സ് മനസ്സിലാക്കിയിട്ടാണ് ഈ ഓരോ മോഡൽസ് നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളൂ.
ആ പ്രൈസ് ഡിഫറൻസ് ഉണ്ടോ ഈ 3യും?
ഇപ്പം ഉണ്ട് 3ഉം 5ഉം തമ്മിൽ ഓൾമോസ്റ്റ് 5,000 6,000 റുപ്പീസിന്റെ ഡിഫറൻസ് വരുന്നുണ്ട്.
Okay
അത് ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നതും നോർമലി മോഡൽസിലല്ല, കൂളിംഗ് കപ്പാസിറ്റിയിലാണ്. അതായത് 3 സ്റ്റാറിന്റെ കൂളിംഗ് കപ്പാസിറ്റി അല്ല 5 സ്റ്റാറിന്.
okay
5 സ്റ്റാറിന്റെ കൂളിംഗ് കപ്പാസിറ്റിയും ഇന്റീരിയർ പോർട്സിന്റെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിലും ഡിഫറൻസ് വരുന്നുണ്ട്.
okay
നമ്മൾ നോർമലി മെഷർ ചെയ്യുന്നത് ഇതിന്റെ വാട്ട്സും കൂളിംഗ് പവറും വെച്ചിട്ടാണ്.
okay
അത് മാത്രമല്ല 5 സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇന്റീരിയർ പാർട്സിന്റെ ക്വാളിറ്റിയിലാണ് മെയിനായിട്ട് ഡിഫറൻസ് വരുന്നത്.
okay
പിന്നെ വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസിൽ, അതായത് നമുക്ക് ഈ ബ്ലൂ സ്റ്റാർ അങ്ങനെയുള്ള ബ്രാൻഡ്സിൽ നമുക്ക് കുറച്ചും കൂടി നല്ല സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അവൈലബിൾ ആണ്.
premium സർവീസസ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു AC-യുടെ കാര്യത്തിൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ സർവീസാണ്. പല ബ്രാൻഡുകളും ഞാൻ പല ആളുകളും കംപ്ലൈന്റ് പറയുന്നത് കേട്ടിട്ടുണ്ട് സർവീസ് വളരെ പുവർ ആണെന്ന്.
അതെ അതെ
പക്ഷേ AC ഒക്കെ നമുക്ക് ഏറ്റവും സഡൻ ആയിട്ട് സർവീസ് വേണ്ട ഒരു സർവീസ് കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഇത് വിലയിൽ എങ്ങനെയാണ്? ജസ്റ്റ് ഒരു പ്രൈസിന്റെ ഒരു സമ്മറി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓഡിയൻസിന് തരാൻ പറ്റുമോ?
നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം മാർക്കറ്റിൽ 24,000 തൊട്ട് നമുക്ക് AC മേടിക്കാൻ കിട്ടും. പക്ഷെ നല്ല ഒരു പ്രോഡക്റ്റ് ഒരിക്കലും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
പ്രൈസ് കൂടുന്നതനുസരിച്ച് ഇന്റീരിയർ പാർട്സിന്റെ ക്വാളിറ്റിയിലാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പൊ എടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു 31 രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പൊ ഇപ്പൊ കൺവേർട്ടബിൾ ACസിന്റെ കാലഘട്ടമാണ്. എല്ലാ ബ്രാൻഡ്സിലും കൺവേർട്ടബിൾ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഏറ്റവും പുതിയതായി നമ്മുടെ IFB, നമുക്ക് എല്ലാവർക്കും അറിയാം വാഷിംഗ് മെഷീൻസിലും ഒക്കെ എന്താ പറയാ ഡിഷ് വാഷേഴ്സിലൊക്കെ ഒരു എക്സ്പേർട്ടായ IFBയും AC-യുടെ മേഖലയിലേക്ക് ഇപ്പൊ കടന്നു വന്നിരിക്കുകയാണ് ഒരു 3-4-5 വർഷമായിട്ട്. അപ്പൊ അതിന്റെ ACസും ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് അൻസാരി?
അതായത് ഇപ്പൊ പറഞ്ഞല്ലോ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ AC-യുടെ ടെന്നേജ് 40% to 120% നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ
അതായത് നമുക്ക് ഫാസ്റ്റായിട്ട് കൂളിംഗ് വേണം. ഇപ്പൊ റൂമിനകത്തുള്ള ഒബ്ജക്ട്സ്, ആൾക്കാരുടെ എണ്ണമൊക്കെ അനുസരിച്ച് നമുക്ക് ഇതിന്റെ പെർഫോമൻസ് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് കൺവേർട്ടബിൾ എന്ന് പറയുന്നത്.
ഓക്കെ
ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സിനും കൺവേർട്ടബിൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ സാംസങ്ങിനാണെങ്കിൽ 5 in 1, LGക്കാണെങ്കിൽ 6 in 1, അതുപോലെ IFBക്ക് വരുന്ന 8 in 1 convertible ആണ്.
ഓക്കെ
അതായത് ഇതിന്റെ മോഡ്, അത് കൂളിംഗ് ഫെസിലിറ്റി, കൂളിംഗ് സ്പീഡ്, ഇതൊക്കെയാണ് നമുക്ക് കൺവേർട്ടബിൾ വഴി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഏതാണോ വേണ്ടതെന്നുള്ളത് 40 to 120% വരെ നമുക്ക് ഇതിനകത്ത് കൺവേർട്ടബിൾ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ഓ, അത് റിമോട്ടിലാണോ നമ്മൾ ചെയ്യുന്നത്?
റിമോട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ IFBയുടെ ഈ ഒരു മോഡലിന് എന്ത് പ്രൈസ് ഏകദേശം അപ്രോക്സിമേറ്റ്ലി വരാൻ സാധ്യതയുണ്ട്?
ഓൾമോസ്റ്റ് 1 ton 3 star മുതൽ വരുന്നുണ്ട്. അപ്പൊ പ്രൈസ് വരുന്നത് ഓൾമോസ്റ്റ് 14,000 ആണ്. നമുക്ക് 29,900 വരെ ഇത് ചെയ്യാൻ പറ്റും.
ആണല്ലേ?
പിന്നെ ഓരോ മോഡൽ അനുസരിച്ച് പ്രൈസിൽ ഡിഫറൻസ് വരുന്നുണ്ട്.
ഓക്കെ
ഇതിനും 3 സ്റ്റാർ 5 സ്റ്റാർ ഓരോ വെറൈറ്റീസ് മോഡലുണ്ട്, വേരിയന്റ് മോഡൽസും വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നേരത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് 3/4 ടണ്ണിന്റെ AC ഉണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അപ്പൊ അതിപ്പോ അവൈലബിൾ ആണ്? ഒരുപാട് പ്രേക്ഷകർക്ക് അതിനോടുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്.
0.8 ടൺ ഇപ്പൊ എടുക്കുന്നത് ഡമ്മി AC വെക്കുന്നത് പോലെയാണ്.
ഓക്കെ.
അതായത് ഇപ്പോഴത്തെ പുറത്തത്തെ ടെമ്പറേച്ചർ, ഇപ്പൊ ഇത്രയും കഠിനമായിട്ടുള്ള ചൂടും റൂമിനകത്തുള്ള ഒബ്ജക്ട്സും ആൾക്കാരെ ഒന്നും ചൂട് തണുപ്പിച്ചെടുക്കാനായിട്ട് 0.8-ന് പറ്റില്ല.
ഓക്കെ, ആ ഒരു ലേറ്റന്റ് ഹീറ്റ് എടുത്ത് മാറ്റാനായിട്ട് 0.8 സാധിക്കുന്നില്ല
കാര്യം പറ്റില്ല. ഇപ്പൊ നമ്മൾ ആക്ച്വലി 1 ടൺ എന്ന് പറയുന്നതും 1.25 ടണ്ണേജ് വരെ എഫിഷ്യന്റ് ആയിട്ടുള്ള AC use ചെയ്തിട്ടാണ് 20-ഉം 15 മിനിറ്റും ടൈം എടുത്തിട്ട് നമ്മൾ കൂളിംഗ് കൊണ്ടുവരുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, ഇത്രയും കൂളിംഗ് എഫിഷ്യന്റ് ആയിട്ടുള്ള മോഡൽസ് പോലും ഒരുപാട് വർക്ക് ചെയ്യണം.
ചില ടൈമിൽ സർവൈവ് ചെയ്യുന്നില്ല അല്ലേ?
അത്രയും പുറത്തത്തെ ടെമ്പറേച്ചർ വളരെ കൂടുതലാണ്. അപ്പൊ ഈ ടെന്നേജ് അനുസരിച്ചാണ് ആക്ച്വലി AC വെക്കുന്നത്. ഒരു 5 വർഷം മുമ്പ് വരെ 100 സ്ക്വയർ ഫീറ്റിന്റെ റൂമിന് നമുക്ക് 0.8 മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ 1 ടൺ യൂസ് ചെയ്തിട്ട് പോലും അത്രയും കൂളിംഗ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ 0.8 എന്നുള്ള സ്കീം വിട്ട് ഇനിയിപ്പോ ഒരു 5 ഇയേഴ്സ് കഴിഞ്ഞാൽ 1 ടൺ ഉണ്ടാകത്തില്ല.
okay okay
almost എല്ലാ ബ്രാൻഡ്സും 1 ടൺ എന്നുള്ളത് കൺസെപ്റ്റ് അവർ മാറ്റി 1.5-ലേക്ക് കൊണ്ടുവന്നു. അതായത് 1 ടൺ എന്ന് പറയുമ്പോൾ 3000 ആണ് അതിന്റെ കൂളിംഗ് പവർ വരുന്നത്. 1.5 എന്ന് പറയുമ്പോൾ 4600 ആണ്. അതിൽ ഈ ഫ്യൂച്ചറിലേക്ക് തിങ്ക് ചെയ്യുന്ന ഒരൊറ്റ ബ്രാൻഡ് എന്ന് പറയുന്നത് സാംസങ്ങിനകത്ത് ഇപ്പോഴേ 1.5-ൽ 5400 ആണ് കൂളിംഗ് പവർ വരുന്നത്.
okay okay okay.
1 ടണ്ണിനകത്ത് ഒരു 3500 ഈ സ്റ്റിക്കറിൽ കേട്ടോ, പ്രൊഡക്റ്റിനകത്ത് വരുന്ന കൂളിംഗ് കപ്പാസിറ്റി വേറെയാണ്, സ്റ്റിക്കറിനകത്ത് അവർ സർട്ടിഫിക്കറ്റ് ചെയ്തേക്കുന്ന ടെമ്പറേച്ചർ കൂളിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 3500 ആണ്.
ഏറ്റവും അധികം ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കാരിയർ. അപ്പൊ കാരിയറിന്റെ ഒരുപാട് മോഡൽസ് നമുക്ക് ഈ ഷോറൂമിൽ അവൈലബിൾ ആണ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അതെ, ഈ അമേരിക്കൻ പ്രോഡക്റ്റ് ആണ് ആക്ച്വലി കരിയർ.
Okay
ഈ ബ്ലൂ സ്റ്റാർ അതേപോലെ തന്നെ വോൾട്ടാസ് ഒക്കെ പറയുന്ന പോലെ തന്നെ ക്വാളിറ്റി വൈസും കൂളിംഗ് കപ്പാസിറ്റി വെച്ചിട്ടും കരിയർ നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആണ്.
okay
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ബ്രാൻഡാണ് ആക്ച്വലി കരിയർ. ഇതിനകത്ത് നമുക്ക് പ്രൈസ് വൈസ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 28 രൂപ 29 രൂപ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അതിൽ 3 സ്റ്റാർ ഉണ്ട്, 5 സ്റ്റാർ ഉണ്ട്. 5 സ്റ്റാറിനാണ് ഏറ്റവും കൂടുതൽ കൂളിംഗ് കപ്പാസിറ്റി ഉള്ളത് ആക്ച്വലി. പിന്നെ വരുന്ന ഡിഫറൻസ് പറയുന്നത് വാറന്റിയാണ്.
ഇപ്പൊ കോമൺ ആയിട്ട് നമ്മൾ പറയുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ 1 ഇയറേ ഫുൾ ബോഡി വാറണ്ടി ഉണ്ടാവുള്ളൂ.
ഓക്കെ,
5 ഇയേഴ്സ് PCB യൂണിറ്റിന് വാറണ്ടി ഉണ്ടാവും. 10 ഇയേഴ്സ് കംപ്രസർ വാറണ്ടി ഉണ്ടാവും. പക്ഷെ കാരിയറിന് 5 ഇയേഴ്സ് ഫുൾ കവർ വാറണ്ടിയാണ്.
എല്ലാ യൂണിറ്റും, അതായത് ബോഡി കംപ്ലീറ്റിംഗ് ഇൻക്ലൂഡിങ് ബോർഡ് എല്ലാം 5 ഇയേഴ്സ് നമുക്ക് ഉണ്ടാവും അല്ലേ?
അതെ, 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ഓക്കെ, ഈ കാരിയറിന്റെ AC-യുടെ സ്റ്റാർട്ടിംഗ് വില എത്രയാണ്? സ്റ്റാർട്ടിംഗ് മോഡൽ പ്രൈസ് എങ്ങനെയാണ്? എത്ര ടണ്ണേജ് ആണ്?
സ്റ്റാർട്ടിങ് മോഡൽസ് തന്നെ അവർക്ക് 3-4 വേരിയൻസ് വരുന്നുണ്ട്.
ഓക്കെ, ആ
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ഇയറിൽ ഏറ്റവും കംപ്ലൈൻസ് പറഞ്ഞ മോഡൽസ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇവിടെ ഇരിക്കുന്ന നല്ല മോഡൽസിന്റെ റേറ്റ് വരുമ്പോൾ 29 രൂപയോളം പ്രൈസ് വരുന്നുണ്ട്.
29,000 ആണ് വരുന്നത് അല്ലേ? എത്ര ടണ്ണേജ് ആണത്?
29,000-ന് 1 ton 3 star 29-ന് കിട്ടും.
ഓ, 1 ton 3 star 29,000 carrier start ചെയ്യുന്നത് അല്ലേ?
അതിലും കുറഞ്ഞ മോഡൽസ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ കുറച്ച് റെക്കമെൻഡ് ചെയ്യുന്നത് അത്യാവശ്യം വരുന്ന നമ്മുടെ മെയിൻ ആയിട്ടുള്ള എല്ലാവരും ഒരു കൺഫ്യൂഷനാണ് ഇൻവെർട്ടർ AC-യും നോൺ ഇൻവെർട്ടർ AC-യും.
ഓക്കെ, ആ ഒരു പെർട്ടിക്കുലർ മോഡലാണ്. Okay
actually നമുക്ക് ഇപ്പോഴും നോൺ ഇൻവെർട്ടർ AC available ആണ്. ഹെയറിൽ വരുന്നുണ്ട്, പിന്നെ അതർ ബ്രാൻഡ്സിൽ വരുന്നുണ്ട്. നമ്മൾ നോർമലി ചെയ്യുന്നത് ഹെയർ ആണ്. ഏറ്റവും പ്രൈസ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഹെയർ. ഹെയറിനകത്ത് നമുക്ക് ഈ രണ്ട് കംപ്രസറും നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ പവർ സേവിങ്സ് ആയിട്ട് വരുന്നത് ഇൻവെർട്ടർ കംപ്രസർ തന്നെയാണ്. വർക്കിംഗ് പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ ഒരുപാട് പവർ കൺസ്യൂം ചെയ്യും. ടെമ്പറേച്ചർ ഡൗൺ ആയി കഴിയുമ്പോൾ കംപ്രസർ ഓഫ് ആവും. പിന്നെ ടെമ്പറേച്ചർ കൂളാക്കാനായിട്ട് വീണ്ടും അത്രയും പവർ തന്നെ കൺസ്യൂം ചെയ്തിട്ടാണ് non inverter AC compressor work ചെയ്യുന്നത്. ഇൻവെർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ മാത്രമേ കുറച്ച് പവർ കൺസ്യൂം ചെയ്യുള്ളൂ. പിന്നെ കംപ്രസർ കട്ട് ഓഫ് ആകാതെ അതേ ഒരു മിനിമം സ്പീഡിൽ പോകുന്നതിനാണ് ഇൻവെർട്ടർ കംപ്രസർ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടും എനർജി സേവ് ചെയ്യാൻ പറ്റുന്ന കംപ്രസർ ഇൻവെർട്ടർ കംപ്രസർ തന്നെയാണ്.
okay okay, inverter compressors ആണ്, ഇൻവെർട്ടർ ACs ആണ് അല്ലേ?
യെസ്, കുറക്കാൻ പറ്റുന്നത്.
പൊതുവെ കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. എല്ലാ ആളുകളുടെയും ഒരു ഭയമാണ് ഈ പറഞ്ഞ പോലെ AC use ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള കറണ്ട് ബില്ല് വരുമെന്ന്. പക്ഷെ നമുക്ക് ഇൻവെർട്ടർ ACs, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇൻവെർട്ടർ ACs use ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് ഗണ്യമായി കുറച്ച് ഒരു ഫാനിൻ്റെ ഒക്കെ അല്ലേ, ഫാനൊക്കെ തൊട്ട് മുകളിലുള്ള ഒരു
ഓൾമോസ്റ്റ് ഒരു 200-300 വാട്ട്സിൽ നമുക്കിത് റൺ ചെയ്യാൻ പറ്റും.
റൺ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അൻസാരിനെ പോലെയുള്ള ഒരുപാട് ടെക്നീഷ്യൻസ് ആൻഡ് എക്സ്പേർട്സ് ആണ് നിങ്ങൾക്ക് അഡ്വൈസസ് തരുന്നത്. നിങ്ങളോട് എത്തുമ്പോൾ ഇവർ വന്നിട്ട് നിങ്ങളുടെ റൂമിനെ കുറിച്ചും അതിനെക്കുറിച്ചുള്ള കാലിബ്രേഷൻസ് എല്ലാം നടത്തി നിങ്ങളുടെ റൂമിന് യോജിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിലുള്ള ACs പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇവർ സജസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് തരും. അതാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ബിസ്മി എല്ലാ ബിസ്മി ശാഖയുടെയും പ്രത്യേകത.
പിന്നെ ബിസ്മിയുടെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ കസ്റ്റമേഴ്സിന്റെ ഏറ്റവും നീഡ്സ് എന്ന് പറയുന്നത് പർച്ചേസ് ചെയ്യാന്നുള്ളതല്ല, ആഫ്റ്റർ സർവീസ് ആണ്.
Oh sure.
അതിനുവേണ്ടി നമുക്കിവിടെ EMC വരുന്നുണ്ട്, എക്സ്റ്റെൻഡഡ് വാറണ്ടി. ഇപ്പൊ ഏതെങ്കിലും ഒരു ബ്രാൻഡിലോ കംപ്ലീറ്റ് 5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 1 year, 2 year, 3 year നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിൽ നമുക്കിവിടെ എക്സ്റ്റെൻഡഡ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
Okay
അതായത് 1 ഇയർ വേണോ, 2 ഇയർ വേണോ, 3 ഇയർ വേണോ, അത് ഫുൾ കവർ വാറണ്ടി ആയിരിക്കും.
okay, after the original warranty.
Yes, അതായത് കമ്പനി ഇപ്പോൾ 2 ഇയേഴ്സ് ആണ് വാറണ്ടി കൊടുക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള 3 ഇയേഴ്സ് വാറണ്ടി ബിസ്മി കൊടുക്കും.
Okay okay okay,
അപ്പൊ ചെറിയൊരു പേയ്മെന്റേ വരുള്ളൂ. നമ്മുടെ ഇത് ആഡ് തന്നെ
ഓക്കെ, കൂടുതൽ കരുതൽ.
കുറഞ്ഞ ചെലവിൽ കൂടുതൽ കരുതൽ.
ഓക്കെ ഓക്കെ,
അതെ, നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ട ഒരു സംഭവം ഇതാണ്, വാറണ്ടി, എക്സ്റ്റെൻഡഡ് വാറണ്ടിയാണ്.
യെസ്, ഡെഫിനറ്റ്ലി
അതായത് 5 years ഫുള്ളായിട്ട് ഇല്ലാത്ത എല്ലാ ബ്രാൻഡ്സിനും നമ്മ ഈ എക്സ്റ്റെൻഡഡ് വാറണ്ടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യും.
അവരുടെ ഒരു സേഫ്റ്റി എൻഷുർ ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റിനുള്ള സേഫ്റ്റി എൻഷുർ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ AC-കളുടെ ഒരു അവയർനെസ് വീഡിയോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അൻസാരിയാണ്. Ansari, anyway thank you so much for this awareness. അപ്പൊ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളികളെ ഏറ്റവും ആദ്യം ഇലക്ട്രോണിക് സൂപ്പർ മാർക്കറ്റ് എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത് നമ്മുടെ റിയൽ ബിസ്മിയാണ് അല്ലേ? നമ്മുടെ റിയൽ ബിസ്മി എവിടെയൊക്കെ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട് അൻസാരി?
യെസ്, ബിസ്മിയാണ്. ഓൾമോസ്റ്റ് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
ബ്രാഞ്ചസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ലോഗോ ആണ് നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത് കേട്ടോ. ഈ ഒരു ലോഗോ ഉള്ള ബിസ്മീസ് ആണ് നമ്മുടെ റിയൽ ബിസ്മി കേട്ടോ. ഏകദേശം 10-20 വർഷത്തോളമായി അതിന് മുകളിൽ നമ്മുടെ കേരളത്തിൽ ഇവർക്ക് പാരമ്പര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു എക്സ്പ്ലനേറ്റീവ് വീഡിയോ ആയിരുന്നു ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഇലക്ട്രോണിക് സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ധൈര്യപൂർവ്വം വാങ്ങാൻ പറ്റിയ, പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ ബജറ്റ് വിലയിലുമാണ് ഇവർ ഇവിടെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള ഒരു കമന്റ് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ കമന്റാണ് നമുക്ക് അടുത്ത വീഡിയോസ് ഇതുപോലെയുള്ള സബ്ജക്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊർജ്ജം നമുക്ക് പകരുന്നത്. So definitely comment, like the video, share the video. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye.